ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുഭക്തരായ എല്ലാവർക്കും എന്റെ നമസ്കാരം. SNDP യോഗം ശാഖാ നമ്പർ 26 മറിയപ്പള്ളിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ ഷൈജു ടി കാഞ്ഞിരപ്പള്ളി, പ്രസിഡന്റ് ശ്രീ അനിയച്ചൻ അറൂര്, എന്റെ ടീച്ചേഴ്സ്, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്തേ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃക്കരങ്ങളാൽ വിരചിതമായ 64ഓളം കൃതികളുണ്ട്. അവയെല്ലാം പഠിക്കാനും പ്രചരിപ്പിക്കാനും ഗുരുദേവനെ അറിയുവാനും വേണ്ടിയാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. നമ്മുടെ ശാഖയിൽ നടക്കുന്ന ബാലയന യോഗത്തിലെ ഒരു പഠിതാവാണ് ഞാൻ. ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് അനന്തസാഗരമായ ഗുരുദേവനെ അറിയുവാൻ അല്പമെങ്കിലും എനിക്ക് സാധിച്ചു. തൃപ്പാദങ്ങൾ രചിച്ച ഹോമമന്ത്രം എന്ന കൃതിയിലൂടെ ഒന്നെത്തി നോക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. തെറ്റുകൾ വരാം, അത് സദയം ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന ആശയത്തോടു കൂടി മഹർഷി ദയാനന്ദ സരസ്വതിയാൽ സ്ഥാപിതമായ ആര്യ സമാജത്തിന്റെ പ്രവർത്തകർ 1924-ൽ ഗുരുദേവനെ സന്ദർശിക്കാനായി ശിവഗിരിയിലെത്തി. ഏറെ സമയം അവർ വേദതത്വങ്ങളെയും യജ്ഞങ്ങളെയും കുറിച്ച് ചർച്ച നടത്തി. യാത്രയാകുന്നതിന് മുമ്പ് ആശ്രമത്തിൽ ഒരു യജ്ഞം നടത്താമോ എന്ന് ഗുരു ഈ സമാജ നേതാവിനോട് ചോദിച്ചു. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു.
യജ്ഞം നടക്കുന്നതിന് മുമ്പ് തൃപ്പാദങ്ങൾ അടുത്ത മുറിയിലേക്ക് പോയി അല്പസമയത്തിന് ശേഷം തിരികെ വന്ന് ഒരു കടലാസ് യജ്ഞാചാര്യന്റെ കൊടുത്തിട്ട് ചോദിച്ചു, ഈ മന്ത്രം ഉപയോഗിച്ച് യജ്ഞം നടത്താമോ? ആചാര്യൻ അത് സമ്മതിച്ചു. ആ മന്ത്രം ഉപയോഗിച്ച് ശിവഗിരിയിൽ അന്നു മുതൽ പ്രഭാതത്തിൽ ശാന്തി ഹവനം നടന്നു വരുന്നു. അല്പം എള്ള്, തേങ്ങാപ്പൂള്, നെയ്യ് എന്നീ സമിതുകൾ ഉണ്ടെങ്കിൽ ആർക്കും യജ്ഞം നടത്താം. ഹോമമന്ത്രം. ഓം അഗ്നേ തവ തേജസ്തദ് ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോ ബുദ്ധിരതി സപ്തജിഹ്വാ ത്വദീ വിഷയാ ഇതി സമിതോ ജുഹോമി അഹമിത്യാജം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയച്ച പ്രയച്ച പ്രയച്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. അതിലെ വരികളുടെ അർത്ഥത്തിലേക്ക് നോക്കാം. ആദ്യത്തെ രണ്ട് വരിയായ ഓം അഗ്നേ തവ തേജസ്തദ് ബ്രാഹ്മം അധസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി എന്നാൽ സാഹാദേവിയോട് കൂടിയ അല്ലയോ അഗ്നി ഭഗവാനെ, അങ്ങയുടെ ഏതൊരു തേജസ്സുണ്ടോ അത് ബ്രഹ്മമാകുന്നു. അതിനാൽ അങ്ങ് പ്രത്യക്ഷ ദൈവം തന്നെയാണ്. അടുത്ത രണ്ട് വരിയായ ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരതി സപ്തജിഹ്വാ ത്വദീ വിഷയ ഇതി സമിതോ ജുഹോമി എന്നാൽ അങ്ങയുടേതായ 7 നാക്കുകൾ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ചേർന്നതാകുന്നു. അതിനാൽ അങ്ങിൽ വിഷയീഭവിച്ചിരിക്കുന്ന സമിത്തുകൾ അങ്ങേക്കായി ഹോമിക്കുന്നു. അടുത്ത വരികളായ അഹമിത്യാജം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയച്ച പ്രയച്ച പ്രയച്ച സ്വാഹ എന്നാൽ ഞാനും അഹങ്കാരം എന്ന നെയ് ഹോമിക്കുന്നു. അങ്ങ് ഞങ്ങൾക്കായി പ്രസാദിച്ചാലും ശ്രേയസ്സും പ്രേയസ്സും നൽകിയാലും ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം എന്നീ ദുഃഖങ്ങൾക്ക് മോക്ഷം തന്നാലും. ഇത്രയും വാക്കുകൾ ഗുരുദേവനെ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ബഹുമാനപ്പെട്ട സെക്രട്ടറി, പ്രസിഡന്റ്, ബാലവേദി അധ്യാപകർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്തേ. ഇന്ന് ഇവിടെ രണ്ടു വാക്ക് പറയാൻ എന്നെ പ്രാപ്തരാക്കിയത് മറിയപ്പള്ളി 26-ാം നമ്പർ ശാഖയിൽ പ്രവർത്തിക്കുന്ന ബാലജനയോഗമാണ്. എല്ലാ ക്ലാസ്സുകളിലും ഞാൻ പങ്കെടുക്കാറില്ല. എങ്കിലും പങ്കെടുക്കുന്ന ക്ലാസ്സുകളിൽ നിന്ന് കിട്ടിയ അറിവ് വിലമതിക്കാനാവാത്തതാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഗുരുദേവ കൃതിയായ ശ്രീകൃഷ്ണ ദർശനത്തെ പറ്റിയാണ്. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവർത്തിയാം ഭുവന സത്തിൽ തിരോഭൂതമാം പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമാ കായാവിൻ മലർമേനി കൗസ്തുഭമണിഗ്രീവന്റെ ദിവ്യോത്സവം. ഭഗവാൻ ബാല്യകാല പഠനം നടത്തിയത് കായംകുളത്ത് പുതുപ്പള്ളിയിലുള്ള കുമ്മമ്പിള്ളി രാമൻപിള്ളയാശാന്റെ ഗുരുകുലത്തിലായിരുന്നു. ഒരു ദിവസം സ്വാമി തൃപ്പാദങ്ങൾക്ക് മുൻപ് അമ്പാടിയിലെ ഉണ്ണിക്കണ്ണൻ പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം തന്റെ ഗുരുവിന് എഴുതി സമർപ്പിച്ച കൃതിയാണ് ശ്രീകൃഷ്ണ ദർശനം എന്ന് പറയപ്പെടുന്നത്. ഭൂയോ എന്ന പദത്തിനർത്ഥം വീണ്ടും എന്നാണ്. ഉണ്ണിക്കണ്ണനെ നേരിൽ കണ്ടപ്പോൾ കൊച്ചുനാണുവിന് ഭൂയോവൃത്തിയായി. അതായത് ഇന്ദ്രിയങ്ങൾ എല്ലാം നിലച്ചു. പ്രപഞ്ചത്തിലെ ഒന്നും അറിയുന്നില്ല. കഴുത്തിൽ മണിഗ്രീവനണിഞ്ഞ കണ്ണനും താനും മാത്രം. താമരപ്പൂവിൽ നിന്ന് തേനിന്റെ മാധുര്യം അനുഭവിച്ച് അതിൽ തന്നെ അകപ്പെടുന്ന വണ്ടിന്റെ അവസ്ഥ. ഉണ്ണിക്കണ്ണന്റെ സാമീപ്യം സ്വാമി തൃപ്പാദങ്ങളെ ഏതോ മായാവലയത്തിൽ എത്തിച്ചു. ശ്രീകൃഷ്ണ ദർശനം ലഭിച്ച നാണുവാണ് ഇന്ന് നാം എല്ലാം അറിയുന്ന പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവൻ, നമ്മുടെ സ്വന്തം ഈശ്വരൻ. ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളെ, അച്ഛനമ്മമാരെ, സ്വാമി തൃപ്പാദങ്ങൾ ഈ ഭൂമിയിൽ അവതാരമെടുത്തത് നമ്മുടെ നാട്ടിൽ നിന്ന് ജാതി പിശാചിനെ തുടച്ചു മാറ്റുക, അജ്ഞരായുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നീ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ഉദ്ബോധിപ്പിച്ച ഗുരുദേവ വചനങ്ങളെ പ്രാവർത്തികമാക്കാൻ എനിക്ക് സാധ്യമാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഗുരുദേവ ധർമ്മം വിജയിക്കും.
വളഞ്ഞുരുണ്ടും വെളുത്തു കൂർത്തും കണ്ണു കൊമ്പുകൾ രണ്ടുണ്ട്. വളരെ ചെറുതാം കണ്ണുകളുണ്ട്, വലിയൊരു വയറുണ്ട്. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ട്. കാലുകളല്ല കരിന്തൂണുകളുണ്ട്, വലിയൊരു വയറുണ്ട്. കൂടുതലുണ്ട് കുറുമ്പാ കൊമ്പന് കൂച്ചുവിലങ്ങുണ്ട്. കൂടെ കൂട്ടിനിരിപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ. ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ. ആനക്കൊമ്പനെയാകപ്പാടെ കാണാനഴകുണ്ടേ. ആനക്കൊമ്പനെയാകപ്പാടെ കാണാനഴകുണ്ടേ. നന്ദി, നമസ്കാരം.
കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവതിക്കു രാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദ നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും ഒഴിയുമൂർത്തി നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനവനപരായണ. ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസ്സ ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.